സ്വകാര്യ ലാബ് പരിശോധനാ ഫലത്തിന്റെ മറവിൽ എരുമേലിയിൽ ഹൈക്കോടതിയുടെ രാസസിന്ദൂര വിലക്ക് മറികടക്കാൻ വ്യാപാരികളുടെ നീക്കം. നിയമാനുസൃത സിന്ദൂരമെന്ന് സ്ഥാപിച്ച് ചെറുകിട കച്ചവടക്കാർക്കാണ് മൊത്ത കച്ചവടക്കാർ വിൽപ്പന നടത്തുന്നത്. മൊത്ത വിതരണക്കാർ പ്രചരിപ്പിക്കുന്ന പരിശോധനാ റിപ്പോർട്ട് ജനം ടിവിക്ക് ലഭിച്ചു. സർക്കാർ ലാബിൽ സിന്ദൂരം പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം. വിവരങ്ങളുമായി രേഷ്മ ബാബു തന്നെ വീണ്ടും ചേരുകയാണ്. രേഷ്മ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് രേഷ്മ തന്നെയാണ് ഈ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ആദ്യം ജനങ്ങളിലേക്ക് എത്തിച്ച മാധ്യമ പ്രവർത്തകർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എങ്ങനെ കൃത്യമായി നടപ്പിലാക്കുന്നു? ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നിർദ്ദേശം നൽകാനല്ലേ സാധിക്കൂ. ഇതൊക്കെ നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്, മറ്റ് സിസ്റ്റമാണ്. അതൊക്കെ കൃത്യമായി തന്നെ പരാജയപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും അല്ലേ?
അതേ ശ്യാം, അതായത് രാസസിന്ദൂരത്തിന്റെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത് അത് നടപ്പിലാക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളും അതോടൊപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമാണ്. ഇതുമായി ബന്ധപ്പെട്ട കർശന നിർദ്ദേശം കഴിഞ്ഞ തവണ ഈ സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിക്കുകയും ചെയ്തു. അതായത് നേരത്തെ ഈ രാസസിന്ദൂര വിൽപ്പന തകൃതിയായിട്ട് എരുമേലിയിലടക്കം നടക്കുന്നുണ്ടെന്നുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തത് Janam TV ആണ്. ആ വാർത്തയും ഇവരും പുറത്തുവിട്ടത്. അതിനോടനുബന്ധിച്ച് തന്നെയായിരുന്നു ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും പിന്നീട് ഈ രാസസിന്ദൂര വിൽപ്പന നിരോധിക്കുകയും ചെയ്തത്. പക്ഷേ അത് കൃത്യമായിട്ടും കാര്യക്ഷമമായിട്ടും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോ തദ്ദേശ സ്ഥാപനങ്ങളോ നടപ്പിലാക്കുന്നില്ല എന്ന് തന്നെയാണ് വിവരം. കാരണം ഈ മൊത്ത വിൽപ്പനക്കാർ ഇപ്പോൾ പറയുന്നത് തങ്ങളുടെ പക്കൽ സ്വകാര്യ ലാബുകളുടെ പരിശോധനാ ഫലമുണ്ട്, ഇത് രാസസിന്ദൂരമല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിക്കാം എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് മൊത്ത വിൽപ്പനക്കാർ പറയുന്നത്. അതിനോട് അവർ ഈ ചില്ലറ വിൽപ്പനക്കാർക്ക് കിലോയ്ക്ക് 300 രൂപ നിരക്കിൽ ഈ രാസസിന്ദൂരം വിൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ആധികാരികത എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത്തരമൊരു പരിശോധനാ ഫലം ഉണ്ട് എന്ന് പറയുന്നത് സ്വകാര്യ ലാബുകളുടേതാണ്. അത് ഒരു ബാംഗ്ലൂരുവിലെ ഇന്റർടെക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ ലാബ് പരിശോധനാ ഫലം എന്നുള്ള രീതിയിലാണ് ചില രേഖകളൊക്കെ തന്നെ ഇവർ ചില്ലറ വിൽപ്പനക്കാർക്ക് നൽകുന്നത്. അതിന്റെ പകർപ്പൊക്കെ തന്നെ ജനം ടിവിക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ എത്രത്തോളം ആധികാരികതയുണ്ട് ഈ പരിശോധനാ ഫലത്തിന് എന്നുള്ള കാര്യത്തിൽ ചോദ്യം ഇപ്പോഴും ഉണ്ട്. അതിലൊരു ഉത്തരം നൽകാനായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്കോ ദേവസ്വം ബോർഡുകൾക്കോ അല്ലെങ്കിൽ അതിന്റെ അധികൃതർക്കോ സാധിച്ചിട്ടുമില്ല. കാരണം കൃത്യമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരികൾ, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അധികാരികൾ ഇവരൊക്കെ തന്നെ എരുമേലിയിലും സന്നിധാനത്തും പമ്പയിലും അടക്കം ഈ രാസസിന്ദൂരം വിൽപ്പന നടത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ പരിശോധന നടത്തേണ്ടതുണ്ട്. രാസസിന്ദൂരം വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ട് നടപടികൾ സ്വീകരിക്കണം. ഹൈക്കോടതി നേരത്തെ പറഞ്ഞത് ഈ സിന്ദൂരത്തിന്റെ വിൽപ്പന, രാസസിന്ദൂരം വിൽപ്പന നടത്തുകയാണെങ്കിൽ ആ കുത്തക ഹോൾഡറുടെ ലൈസൻസ് അടക്കം റദ്ദാക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പായിരുന്നു ഹൈക്കോടതി നൽകിയത്. പക്ഷേ ഈ മൊത്ത വിൽപ്പനക്കാരുടെ പക്കലുള്ള ഈ സ്വകാര്യ ലാബുകളുടെ പരിശോധനാ ഫലം അത് മുൻനിർത്തിക്കൊണ്ട് പല ചില്ലറ വിൽപ്പനക്കാരും അവരുടെ പക്കൽ നിന്ന്, ഈ മൊത്ത വിൽപ്പനക്കാരുടെ പക്കൽ നിന്ന് ഈ രാസസിന്ദൂരം വാങ്ങിക്കുന്നുണ്ട്. അത് തടയുവാനായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്കോ ദേവസ്വം ബോർഡിനോ സാധിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യത്തിന് ഇതുവരെ മറുപടി നൽകാനും അധികാരികൾക്ക് സാധിച്ചിട്ടില്ല.
തീർച്ചയായും
എന്തായാലും ഈ രാസസിന്ദൂരത്തിന്റെ വിൽപ്പന അത് നിരോധിച്ചത് ഹൈക്കോടതിയാണ്. കർശനമായിട്ടുള്ള നടപടി ദേവസ്വം ബോർഡ് സ്വീകരിക്കണമെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതിയാണ് നൽകിയത്. പക്ഷേ ഹൈക്കോടതിയുടെ ഈ ഉത്തരവിന് പുല്ലുവിലയാണ് അധികാരികൾ നൽകുന്നത്. ശ്യാം.
യെസ്, രേഷ്മയാണ് വളരെ വിശദമായി തന്നെ ഈ റിപ്പോർട്ട് നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൃത്യമായി തന്നെ കണ്ടുപിടിച്ചുകൊണ്ട് കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് നിർദ്ദേശവും നൽകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നടപ്പിലാക്കേണ്ടത് ആരാണ്? തദ്ദേശ സ്ഥാപനങ്ങൾ, സംസ്ഥാന സർക്കാർ, അനുബന്ധ വകുപ്പുകൾ, ഇവരൊക്കെ ഉറങ്ങുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ദയവായി ഈ വാർത്ത കാണണം. ഇതിൽ ഹൈക്കോടതിയിൽ മാത്രമേ ഭക്തർക്ക്, ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളൂ.